നമസ്കാരം. 28 വർഷത്തെ സജീവ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് നികേഷ് കുമാർ reporter TV editor in chief സ്ഥാനമൊഴിഞ്ഞതായി channel തന്നെ അറിയിച്ചു. ഇനി അദ്ദേഹം CPM-ലൂടെ രാഷ്ട്രീയ രംഗത്തെ സജീവ സാന്നിധ്യമാകും. MV Raghavan എന്ന രാഷ്ട്രീയ അതികായന്റെ മകൻ എന്ന മേൽവിലാസത്തിൽ ആദ്യകാലത്ത് അറിയപ്പെട്ടുവെങ്കിലും പിന്നീട് സ്വന്തമായ മേൽവിലാസമുണ്ടാക്കിയ ആളാണ് നികേഷ് കുമാർ. MV രാഘവന്റെയും CV ജാനകിയുടെയും മകനായി 1973 മെയ് 28-നാണ് MV Nikesh കുമാറിന്റെ ജനനം. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് അദ്ദേഹം മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. 2003-ൽ കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായി ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി പ്രവർത്തിച്ചു. 2011-ൽ റിപ്പോർട്ടർ TVക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2016-ൽ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് നികേഷ് കുമാർ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ സംഭവിച്ച അപ്രതീക്ഷിത തോൽവിയാണ് അദ്ദേഹത്തെ വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് മടക്കിക്കൊണ്ടുപോയത്. 2016-ൽ പാർട്ടി ചിഹ്നത്തിലാണ് നികേഷ് മത്സരിച്ചത്. 2287 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അഴീക്കോട് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയായിരുന്നു അന്ന് നികേഷിനെതിരെ മത്സരിച്ച് വിജയിച്ചത്. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നുവെന്ന് MV Nikesh Kumar പറഞ്ഞു. ഒരു പൗരൻ എന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി CPIM അംഗമായി പ്രവർത്തിക്കും. റിപ്പോർട്ടർ TV ഞാൻ ജന്മം നൽകിയ സ്ഥാപനമാണ്. എൻ്റെ കരുതലും സ്നേഹവുമെല്ലാം എല്ലാ കാലത്തും റിപ്പോർട്ടറിനൊപ്പം തന്നെ ഉണ്ടാകും. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് ഈ തീരുമാനമെന്നും MV Nikesh Kumar വിശദീകരിച്ചു. തന്റെ മുന്നിൽ ഒരു വാർത്ത വന്നുപെട്ടാൽ അത് കൊടുക്കുന്നതിനെ ചൊല്ലി ഒരു ധർമ്മസങ്കടമുണ്ടായാൽ MV Nikesh Kumar എങ്ങനെ പെരുമാറുമെന്നതിന് സഹപ്രവർത്തകനായ മാധ്യമപ്രവർത്തകൻ MP Basheer നിരത്തിയ രണ്ട് ഉദാഹരണങ്ങൾ ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. വ്യക്തിപരമായി നികേഷ് അത്ഭുതപ്പെടുത്തിയ രണ്ടുദാഹരണങ്ങൾ എന്ന തലക്കെട്ടോടെയാണ് MP Basheer ഇക്കാര്യം പങ്കുവെക്കുന്നത്. 2006-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 3 ഘട്ടമായിട്ടായിരുന്നു പോളിംഗ്. AC നീൽസണാണ് ഇന്ത്യ വിഷനു വേണ്ടി എക്സിറ്റ് പോളും ഒപ്പീനിയൻ പോളും ചെയ്തത്. ആ തിരഞ്ഞെടുപ്പിലെ ഒരേയൊരു എക്സിറ്റ് പോൾ. ഘട്ടം ഘട്ടമായുള്ള പോളുകൾക്ക് അന്ന് വിലക്കുണ്ടായിരുന്നില്ല. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ദിവസം ആ ഘട്ടത്തിലെ എക്സിറ്റ് പോളും അടുത്ത 2 ഘട്ടങ്ങളിലെ ഒപ്പീനിയൻ പോളും ചേർത്ത് ഫലം വന്നു. LDFന് 98 സീറ്റ്. UDF കേന്ദ്രങ്ങൾ ഇളകിമറിഞ്ഞു. ഉമ്മൻചാണ്ടി പരസ്യമായി ഭീഷണിപ്പെടുത്തി. രണ്ടാം ഘട്ടത്തിലെ എക്സിറ്റ് പോൾ തടയണമെന്നായിരുന്നു ആവശ്യം. രണ്ടാം ഘട്ട പോളിംഗ് ദിവസമാകുമ്പോഴേക്കും സമ്മർദ്ദം മുറുകി വന്നു.
ചാനലിന്റെ ചെയർമാൻ മുനീർ മങ്കടയിൽ സ്ഥാനാർത്ഥിയാണ്. MVR മത്സരിച്ച പുനലൂരിൽ മൂന്നാം ഘട്ടത്തിലായിരുന്നു വോട്ടിംഗ്. പുനലൂർ ഉൾപ്പെടെയുള്ള UDF സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്നായിരുന്നു നീൽസന്റെ കണ്ടെത്തൽ. ആ സമ്മർദ്ദത്തെ നികേഷ് എങ്ങനെ നേരിട്ടുവെന്ന് ഞങ്ങൾക്കറിയില്ല. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം നീൽസന്റെ കണക്ക് കിട്ടി. അരമണിക്കൂറിനകം വാർത്തയും വന്നു. UDFന്റെ വൻമരങ്ങൾ കടപുഴകുമെന്നായിരുന്നു തലക്കെട്ട്. യഥാർത്ഥ കൗണ്ടിംഗ് നടന്നപ്പോൾ LDFന് 98. MVRും മുനീറും കുഞ്ഞാലിക്കുട്ടിയും R ബാലകൃഷ്ണപിള്ളയും സ്വന്തം തട്ടകങ്ങളിൽ തോറ്റു. ഒരു വർഷം നീണ്ട ബഹിഷ്കരണമായിരുന്നു UDF നൽകിയ ശിക്ഷ. നികേഷാണ് തോൽപ്പിച്ചത് എന്ന് അവർ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നു. ഈ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിവസമായിരുന്നു. വോട്ടെണ്ണൽ 2 മണിക്കൂർ പിന്നിട്ടപ്പോൾ നികേഷിന്റെ അമ്മ മരിച്ച വാർത്ത വന്നു. നികേഷ് ഫ്ലോറിൽ ഇരിപ്പാണ്. കൂട്ടിക്കൊണ്ടുപോകാൻ സഹോദരൻ രാജേഷ് എത്ര ശ്രമിച്ചിട്ടും നികേഷ് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. റിപ്പോർട്ടർ ഡെസ്കിൽ നിന്നും പല ഫോൺ കോളുകൾ വന്നതിനെ തുടർന്നാണ് തമ്മനത്ത് നിന്നും ഞാൻ കളമശ്ശേരിയിലെ ഓഫീസിലേക്ക് ഓടിച്ചെന്നത്. PCR-ൽ നിന്നും ഒരു ബ്രേക്ക് പറയിച്ച് ഞാൻ നികേഷിനടുത്ത് ചെന്നു. നിങ്ങൾക്ക് വീട്ടിൽ പോകണോ? ഞാൻ ഡെസ്കിലിരിക്കാം, അപർണ വായിക്കട്ടെ എന്ന് പറഞ്ഞു. അയാളുടെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. എന്റെ ജോലി ഇതാണ് എന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഇതായിരുന്നു നികേഷ് പറഞ്ഞത്. ഞാൻ കൂടുതൽ നിർബന്ധിക്കാതെ പിൻവാങ്ങി. വാർത്തകൾ കൺമുന്നിൽ വന്നു ചാടുമ്പോൾ നികേഷ് അത് മാത്രമേ കാണാറുള്ളൂ. അയാളെ നിങ്ങൾക്ക് എളുപ്പം പിന്തിരിപ്പിക്കാനാവില്ല. എന്തായാലും ഇക്കുറി നികേഷ് പൂർണ്ണസമയ രാഷ്ട്രീയത്തിലേക്ക് എടുത്തു ചാടുകയാണ്. അഴീക്കോട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ തന്നെ നികേഷ് CPM അംഗമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ കേട്ടിരുന്നുവെങ്കിലും ചാനൽ ചുമതലകൾ അതിനൊരു തടസ്സമായി. ചുമതലകൾ ഒഴിഞ്ഞതോടെ ഇനി നികേഷിനെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും പ്രതീക്ഷിക്കാം.